ഈ കാണുന്ന വീഡിയോ ശ്രദ്ധിച്ചാൽ അറിയാൻ സാധിക്കും. ഇതാ കണ്ട, തുരുമ്പാണ്. റേഡിയേറ്റർ ക്യാപ്പ് മൊത്തം തുരുമ്പാണ്. കൂളന്റിന് പകരം പച്ചവെള്ളം ഒഴിച്ച റേഡിയേറ്ററിന്റെ ക്യാപ്പിലുള്ള അവസ്ഥയാണ്. കൂളന്റ് ഒഴിക്കേണ്ട വാഹനത്തിൽ കൂളന്റ് തന്നെ ഒഴിക്കേണ്ടി വരും. നമ്മൾ പച്ചവെള്ളം ഒഴിച്ചിട്ട് ഒരു കാര്യമില്ല. ഇതിങ്ങനെ വരുന്നത് റേഡിയേറ്ററിന്റെ സെല്ലൊക്കെ ബ്ലോക്കായി പോകാനും അതുപോലെ തന്നെ എഞ്ചിന്റെ വാട്ടർ സർക്കുലേഷൻ നടക്കുന്ന പാർട്ടുകളുണ്ട്, ഈ റേഡിയേറ്ററിൽ നിന്ന് പോകുന്ന ലൈനുകളുണ്ട്, അതൊക്കെ ബ്ലോക്കായി പോകാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതേപോലെ ഒന്ന് ചെക്ക് ചെയ്യണം നിങ്ങളുടെ വാഹനത്തിൽ. ചെക്ക് ചെയ്തില്ലെങ്കിൽ ഇതുപോലത്തെ പ്രശ്നങ്ങൾ വരും. പ്രത്യേകിച്ച് ഹൈ റേഞ്ചൊക്കെ കയറുന്ന സമയത്ത് ഇതുപോലെ ടെമ്പറേച്ചർ കയറുവാനും ഇതേപോലെ തെർമോസ്റ്റാറ്റിന്റെ ലൈനൊക്കെ ബ്ലോക്ക് ആവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പോൾ അത് പ്രധാനമായിട്ടൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അപ്പം ക്യാപ്പിൽ ഇങ്ങനെ തുരുമ്പ് വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും റേഡിയേറ്ററിന്റെ സെല്ല് അതുപോലെ തന്നെ വാട്ടർ സർക്കുലേഷൻ നടക്കുന്ന പാർട്ടുകളെല്ലാം കംപ്ലൈൻറ്റ് വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പോൾ അതെല്ലാ വാഹനം ഓടുന്ന ഓണേഴ്സും അതുപോലെ തന്നെ ഡ്രൈവേഴ്സും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതാണ് അവസ്ഥ.